ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ ആശ്വാസനാദം എന്ന ശുശ്രൂഷയുടെ അൻപത്തി അഞ്ചാമത്തെ സെക്ഷനിൽ പ്രവേശിപ്പാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്കേവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹബന്ധങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിന്, സഹായ സഹകരണത്തിന്, പ്രാർത്ഥനയുടെ പിൻബലത്തിന് ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് അല്പസമയ ചിന്തയ്ക്കായി നമുക്ക് ലഭിച്ചിരുന്ന വചനം പതിനെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യമാണ്. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും രക്ഷയായ കൊമ്പും ഗോപുരവും ആകുന്നു. ഈ ഒരു വാക്യത്തിൽ ദൈവത്തെ പല വിധങ്ങളിലാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ശൈലം, എൻ്റെ കോട്ട, എൻ്റെ രക്ഷകൻ, എൻ്റെ ദൈവം, എൻ്റെ പാറ, എൻ്റെ പരിച, രക്ഷയായ കൊമ്പ്, ഗോപുരം. ഭക്തൻ താൻ സേവിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുക, ദൈവം എനിക്ക് എന്താണ്? എൻ്റെ ശൈലമാണ്, എൻ്റെ രക്ഷയുടെ ശിലയാണ്, എൻ്റെ കോട്ടയാ. എൻ്റെ കോട്ട ശത്രുക്കൾ ഓടി വന്നകത്ത് കയറി നാശം വിതയ്ക്കാതിരിക്കാനായിട്ട് ചുറ്റോട് ചുറ്റും കെട്ടിയിരിക്കുന്നതായ സംരക്ഷണ ഭിത്തിയാണ് കോട്ട. ഈ കോട്ടയ്ക്കുള്ളിൽ ജനം സുരക്ഷിതരാണ്. ഞാൻ പാലക്കാട് പോകുമ്പോൾ അവിടെയുള്ളതായ കോട്ട കാണാറുണ്ട്. അതുപോലെ ഞങ്ങൾ ബേക്കൽ കോട്ടയിൽ പോയി കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ആ കോട്ടയ്ക്കുള്ളിലുള്ളവർ സുരക്ഷിതരായിരിക്കുവാൻ വേണ്ടിയും ശത്രുക്കൾ ഏതെങ്കിലും വശത്തോട് വരുന്നുണ്ടെങ്കിൽ അത് കാണത്തക്ക രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് ഈ കോട്ടയിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മെ സംരക്ഷിക്കുന്ന സംരക്ഷകനാണെന്നും എനിക്ക് ഛേദം വരികയില്ലെന്നും ഉറപ്പുള്ള ഭക്തൻ പറയുക, ദൈവം എൻ്റെ കോട്ടയാ. ഹല്ലേലൂയ.
അവൻ രക്ഷകനാണ്. ദൈവത്തെ ആശ്രയിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരാണ്? രക്ഷകനാ. പിന്നെ എൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവമാണ്. വ്യക്തിപരമായിട്ട് ദൈവമായുള്ള ബന്ധം പറയാം, എൻ്റെ ദൈവം എൻ്റെ ദൈവമാണ്. പിന്നെ ഞാൻ ശരണമാക്കുന്നതിൻ്റെ പാറയാണ്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഓടിച്ചു വന്നിട്ട് അഭയം ചൊല്ലുവാൻ കഴിയുന്ന ഒരു പാറയാണ് എൻ്റെ ദൈവം. പിന്നെ എൻ്റെ പരിചയ, ആരെല്ലാം എന്നെ മുറിപ്പെടുത്തുവാനായിട്ട് തകർക്കുവാനായിട്ട് ഏതെല്ലാം തരങ്ങളിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാലും ആയുധങ്ങളൊന്നും എന്നെ കേടുവരുത്താതെ വണ്ണമായിട്ട് എന്നെ സൂക്ഷിക്കുന്ന ഒരു പരിചയമാണ് എൻ്റെ ദൈവം. അടുത്തത് എൻ്റെ രക്ഷയെ കൊമ്പാണ്, എൻ്റെ ഗോപുരമാണ്. എനിക്ക് ഓടിച്ചെല്ലുവാൻ കഴിയുന്ന ഏ നീതിമാൻ്റെ നീതിമാൻ എപ്പോൾ കൊണ്ടിട്ട് ഓടിച്ചെന്ന് അഭയം ചൊല്ലാൻ കഴിയുന്ന ഒരു ഗോപുരമാണ് ദൈവം. അപ്പോൾ അങ്ങനെ പല നിലകളിലുള്ള വിവരണങ്ങളാണ് ദൈവത്തെക്കുറിച്ച് ഭക്തൻ ഈ വചനത്തിൽ പറയുന്നത്. നമുക്ക് എല്ലാ വചനവും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എടുത്ത് ചിന്തിക്കാനുള്ളതായ ഒരു സമയം നമ്മുടെ ഈ ശുശ്രൂഷകളുടെ ബന്ധത്തിൽ ഇല്ലാത്തതുകൊണ്ട് അതിൽ ഒരു കാര്യം നോർത്ത് ചില കാര്യം ഓർപ്പിച്ചപ്പോൾ ഈ സന്ദേശത്തിന് ഞാൻ വിരാമം ഇടാൻ ആഗ്രഹിക്കുക. ശൈലം എന്ന പദത്തിന് രക്ഷാശില എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പാറയിൽ ആശ്രയിക്കുന്നവരെ, അഥവാ ദൈവം പാറയാണെങ്കിൽ ശൈലമാണെങ്കിൽ ആ ശൈലത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം സാഹസത്തിൽ നിന്നും രക്ഷിക്കും, അഥവാ അതിക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന പറയുന്നത്. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാം വാക്യം പഠിക്കുമ്പോൾ കാണുന്നത്, ഈ പാറയിൽ ആശ്രയിക്കുന്നവരെ ദൈവം എന്ത് ചെയ്യും? സാഹസങ്ങളിൽ നിന്ന് അഥവാ അതിക്രമങ്ങളിൽ നിന്ന് വിടുവിക്കും. അപ്പോൾ നീ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ നിനക്കൊരു വിടുതലുണ്ടാവും. നിനക്ക് ദോഷം വരുത്തുവാൻ നോക്കുന്ന, നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന, ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന തലങ്ങളിൽ മേൽ നിനക്ക് ഒരു വിടുതൽ, ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. അടുത്തത്, ദൈവം നമ്മുടെ പാറയാണെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
ദൈവം എൻ്റെ പാറയാണ്, എന്നെ വിടുവിക്കും, രക്ഷിക്കും, ആശ്വസിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എന്താ അറിയാവോ? ദൈവം നമ്മുടെ പാറയാണെങ്കിൽ നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കും, സംരക്ഷിക്കും, സൂക്ഷിക്കും എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു വ്യവസ്ഥയുണ്ട്. വ്യവസ്ഥ കൂടാതെ ദൈവം ഒരിക്കലും ഒന്നും ചെയ്യാറില്ല. വ്യവസ്ഥ എന്താണ്? നാം സംസാരിക്കുന്ന നമ്മുടെ വായിലെ വാക്ക്, നമ്മുടെ ഹൃദയത്തിലെ ധ്യാനമെല്ലാം എന്തായിരിക്കണം? ദൈവത്തിനെ പ്രസാദമുള്ളതായിരിക്കണം. മനുഷ്യനെ പ്രസാദിപ്പിക്കാനുള്ള പരിപാടി ആയിരിക്കരുത്, ദൈവത്തിനെ പ്രസാദിപ്പിക്കുന്ന രീതിയിലായിരിക്കണം. വായിക്കുന്നത് നമ്മൾ പത്തൊമ്പതാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിലാണ്. എൻ്റെ പാറയായുള്ളൂ എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. അപ്പോൾ നമ്മളിത് പഠിക്കുമ്പോൾ ചെന്ന് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ആവശ്യമാണ്, അല്ലേ? ദൈവത്താൽ ലഭിക്കുന്ന സമാധാനം, ദൈവത്താൽ ലഭിക്കുന്ന സന്തോഷം, ദൈവത്താൽ ലഭിക്കുന്ന അഭിവൃദ്ധി, അനുഗ്രഹം എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് ചിരി മറിച്ച് ചിന്തിക്കണത് എനിക്ക് ദൈവപ്രസാദം ലഭിക്കുമാറ് ജീവിക്കുവാൻ, സംസാരിക്കുവാൻ, ചിന്തിക്കുവാൻ കഴിയുന്നുണ്ടോ എന്നുകൂടിയാണ്. എൻ്റെ ചിന്ത എപ്രകാരമാണ്, എൻ്റെ സംസാരം എപ്രകാരമാണ്, എൻ്റെ പ്രവൃത്തി എപ്രകാരമാണ്, അതിലൂടെ എനിക്ക് ദൈവപ്രസാദം ലഭിക്കുമോ എന്നും കൂടെ കാ ചിന്തിച്ചിട്ട് ഏതെങ്കിലും നിലകളിലൊക്കെ കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം കണ്ടുപിടിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ക്രമീകരണത്തോടെ വേണം നമ്മൾ ദൈവത്തെ സേവിക്കാനായിട്ട്. ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏത് സാഹചര്യത്തിലും ദൈവത്തിന് സഹായം ലഭിക്കും. ആ ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ മറുപടി ലഭിക്കും. ഇരുപത്തെട്ടാം ഇരുപത്തെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം തരുന്ന ഉറപ്പതാണ്. എന്താണ്? നാം ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ ഇടയായിത്തീരുമെന്നുള്ളതാണ്. ദൈവ പൈതലെങ്കിൽ ഇന്ന് കാണുന്ന പ്രതികൂലങ്ങളിൽ നീ ക്ഷീണിച്ചു പോകേണ്ട ആവശ്യമില്ല, തളർന്നു പോകേണ്ട ആവശ്യമില്ല, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ദൈവത്താൽ നിശ്ചയമായിട്ടൊരു വിടുതൽ നിനക്കുണ്ടാകും. ദൈവത്തിന് വിടുവിപ്പാനിടയായിത്തീരും. ദൈവം നമ്മുടെ പാറയാണെങ്കിൽ നമുക്ക് ഏറെ കുലുങ്ങേണ്ടി വരില്ല. എന്നെ പിടിച്ചൊലയ്ക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെല്ലാം കടന്നേക്കാം. പക്ഷേ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, നമ്മുടെ പാറയെങ്കിൽ നമ്മളേറെ കുലുങ്ങിപ്പോകുകയില്ല എന്നും കുലുങ്ങേണ്ടി വരികയില്ല എന്നും അറുപത്തിരണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അറുപത്തിരണ്ടിൻ്റെ രണ്ട്, അറുപത്തിരണ്ടിൻ്റെ ഏഴ് ഏഴാം വാക്യം വരുമ്പോൾ കാണുന്നത് നമ്മുടെ പാറയായ ദൈവത്തിൽ നിന്ന് നമുക്ക് രക്ഷയും മഹിമയും ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ പ്രതീക്ഷ? എന്താണ് നമ്മുടെ പ്രത്യാശ? എന്താണ് നമ്മുടെ ധൈര്യം? നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നമുക്ക് എന്തൊക്കെയുണ്ട്? രക്ഷയുമുണ്ട്, മഹിമയുമുണ്ട്.
രക്ഷ എന്ന് പറഞ്ഞ വിടുതൽ, ഒരു വിശാലമായ അറിവാണ്. ഈ രക്ഷ എന്ന പദത്തിന് ഒരു വിശാലമായ അർത്ഥമുള്ളത് ഒന്ന് വിടുതൽ എന്നുള്ളതാണ്. എന്തിലാണോ നാം ഭാരപ്പെട്ട് കിടക്കുന്നത്, ഏതാണോ നമ്മെ ഏറ്റവും കൂടുതൽ ഞെരുക്കുന്നത്, ആ വിഷയത്തിൽ നമുക്ക് ദൈവാത്മാ പറയുന്നത് നിനക്ക് അതിന്മേലൊരു വിടുതലുണ്ടെന്നാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നെങ്കിൽ ആ വിഷയത്തിന്മേൽ നിനക്ക് നിശ്ചയമായും ഒരു വിടുതലുണ്ടാകും. വിശ്വസിക്കാം, നമുക്കത് വിശ്വസിക്കാം. മാത്രമല്ല, നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനം രണ്ടാം വാക്യം പഠിക്കുമ്പോൾ കാണുന്നത്, ചിലതിനെ കൈവശമാക്കുവാൻ, ചിലതിനെ കീഴടക്കുവാൻ ഈ പാറയായ ദൈവം സഹായിക്കുന്ന നിലകളിൽ നമ്മെ കീഴടക്കിയതായ ചില അനുഭവങ്ങളുണ്ട്, ചില ശക്തികളുണ്ട്. എന്നാൽ ദൈവം പറയുന്നത്, കുഞ്ഞെ, നീ അതിനെ കീഴടക്കാൻ പോവുകയാണ്. കുറേ നാളുകൾ നീ രോഗിയായിരിക്കാം, കർത്താവിനാൽ നീ സൗഖ്യം പ്രാപിക്കാൻ പോവുകയാണ്. ചിലപ്പോൾ നീ കടഭാരത്താൽ വലയുന്ന വ്യക്തിയായിരിക്കാം, ദൈവത്താൽ നിനക്ക് ആ വിഷയങ്ങളുമേൽ, ആ തലങ്ങളുമേലൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഇന്നലകൾ നിന്നെ നിരാശപ്പെടുത്തിയതും വേദനിപ്പിച്ചതും ഞെരുക്കിയതും നിന്റെ ജീവിതത്തിൽ ഭാരമായ ചില തലങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ട് സ്വാതന്ത്ര്യവും വിടുതലും ആശ്വാസവും ദൈവത്താൽ പ്രാപിക്കുവാൻ കഴിയുമെന്ന് ഈ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകുകയാണ്. എങ്ങനെയാണെങ്കിലാണ് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒരുപക്ഷെ നീ ദൈവത്തെ സേവിക്കുന്ന വ്യക്തിയായിരിക്കാം, അപ്രതീക്ഷിതമായ കഷ്ടങ്ങളും പ്രയാസങ്ങളെല്ലാം ഉണ്ടായിരിക്കാം, നിരാശപ്പെട്ടുകൊണ്ട് ആവശ്യമില്ല. ദൈവത്താൽ ഒരു അത്ഭുതം, ദൈവത്താൽ ഒരു അനുഗ്രഹം നിനക്ക് വേണ്ടി ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. അത് നമുക്ക് പരിചയമായി മാറുന്ന ദൈവമാണ്, അല്ലേ? പരിചയമാണ്. മുറിപ്പെടുത്തുന്നതായ രീതിയിലുള്ള ആയുധങ്ങൾ പല നിലകളിൽ നമുക്കെതിരെ ഉപയോഗിക്കുമ്പോൾ അവിടെ നമ്മെ തളർത്തി കളയാതെ, നശിപ്പിച്ച് കളയാതെ, ക്ഷീണിപ്പിച്ച് കളയാതെ നമ്മെ സൂക്ഷിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ വിടുവിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. മുറിവുകൾ കേൾക്കാതെ നമ്മൾ സൂക്ഷിക്കുന്ന ദൈവമാണ്. അപ്പോൾ ദൈവിക പരിചയ, ദൈവം നമുക്ക് പരിചയമായി മാറണമെങ്കിൽ, മുറിവുകൾ ഏൽക്കാതെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നാം ആരായിരിക്കണം അറിയാവോ? നാം നിഷ്കളങ്കരായി ജീവിക്കുന്നവരായിരിക്കണം. സദൃശവാക്യം രണ്ടിൻ്റെ ഏഴിൽ പറയുന്നത്, നിഷ്കളങ്കമായി നടക്കുന്നവർക്ക് അവൻ ദൈവം പരിചയമായി മാറുന്നുള്ളതാണ്. ഉടായ്പകളായി കഷം കിട്ടാൻ വേണ്ടി നടക്കുന്നവർക്കല്ല, പിന്നെന്താണ്? നിഷ്കളങ്കരായി നടക്കുന്നവർക്ക്. ദൈവസന്നിധാനത്തിൽ കളങ്കമില്ലാതെ ജീവിക്കുന്നവർക്ക്. ഒരിക്കൽ ദാവീദ് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ യഹോവ എൻ്റെ പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു. അപ്പോൾ ദിവസം കടന്നു ചെല്ലുമ്പോൾ നമ്മളെപ്രകാരമാണ് എന്ന് ശോധന ചെയ്യുവാനും കുറവുകളെല്ലാം ഏറ്റുപറയുവാനും ഉപേക്ഷിക്കുവാനും ദൈവത്തെ ഭയപ്പെട്ടും അനുസരിക്കാനും ജീവി അനുസരിച്ച് ജീവിക്കുവാനും തീരുമാനിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വിടുതലായി, രക്ഷയായി, ആശ്വാസമായി, പരിചയമായി മാറുവാനിടയായി. ദൈവിക സംരക്ഷണം എപ്പോഴും നമുക്ക് എങ്ങനെയാണ് അനുഭവമാധ്യമാകുന്നത്? ദൈവിക സംരക്ഷണം നമുക്ക് വരണ്ട നിലത്ത് നീർത്തോട് പോലെയും ക്ഷീണമുള്ള ദേശത്ത് ഒരു വൻപാറയുടെ തണൽ പോലെയും ഇരിക്കും. യെശയ്യാ മുപ്പത്തിരണ്ടിന് രണ്ട് വായിക്കുമ്പോൾ കാണുന്നത് ദൈവിക സംരക്ഷണം നമുക്ക് എങ്ങനെയാണ്? വരണ്ട നിലത്ത് നീർത്തോട് പോലെയാണ്. ജീവിതാനുഭവങ്ങളിൽ നിന്ന് ചുട്ടുപൊള്ളുന്ന അനുഭവങ്ങളായിരിക്കാം, വരൾച്ചയുടെ അനുഭവത്തിൽ കടന്നു വന്ന വ്യക്തിയായിരിക്കാം, ഒന്നും മുളയ്ക്കുന്നില്ല, ഒന്നും വളരുന്നില്ല, ഒന്നും ഫലം തരുന്നില്ല, അങ്ങനത്തെ അവസ്ഥയിലാണെങ്കിൽ ദൈവത്തിന് പറയും, കുഞ്ഞെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിനക്ക് കർത്താവ് സംരക്ഷണം നൽകുമ്പോൾ വരണ്ട നിലത്ത് നീർത്തോട് പോലെയായിരിക്കും, ക്ഷീണമുള്ള ദേശത്ത് വൻപാറയുടെ തണൽ പോലെയായിരിക്കും. മടുത്ത ദൈവമേ, മുന്നോട്ട് പോകാൻ കഴിയില്ല, എവിടെ അവിടെ അവസാനിക്കാന്ന് നീ പറയുന്നുണ്ടെങ്കിൽ അല്ല, നിനക്കൊരു ഒരു അഭയസ്ഥാനമുണ്ട്, ഒരു തണൽ തരുന്ന ഒരു വൻപാറയുണ്ട്. ഞാൻ ആശ്രയം വെച്ചാൽ നിശ്ചയമായും പുറത്ത് ചുട്ടുപൊള്ളുന്ന അനുഭവങ്ങൾക്കെല്ലാം മാറ്റം വരുത്തി ഇതിനെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുവാനിടയായിത്തീരും. യിരെമ്യാ പ്രവചനം പതിനാറാം അധ്യായം പത്തൊമ്പതാം വാക്യം പഠിക്കുമ്പോൾ കഷ്ടകാലത്ത് അവൻ നമുക്ക് ശരണമായിരിക്കുമെന്നത് നമ്മ അവനെ പ്രസാദിച്ച് ജീവിച്ചാൽ, അവനെ പ്രസാദിപ്പിച്ച് ജീവിച്ചാൽ, അവനെ അനുസരിച്ച് ജീവിച്ചാൽ, അവനെ ഭയപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് കഷ്ടകാലത്ത് അവൻ നമുക്ക് എന്തായിരിക്കും എന്ന് പറഞ്ഞത് നമ്മുടെ ശരണമായിരിക്കും. നമുക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ കഴിയും. അമ്പത്തി ഒമ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം പഠിക്കുമ്പോൾ കാണുന്നത് ദൈവം ശത്രുവിനെ താഴ്ത്തും, അഥവാ നമുക്ക് ഉയർച്ച നൽകുവാനിടയായിത്തീരുമെന്നാണ്. വിശ്വസിക്കാം. ദൈവത്തെ ആശ്രയിക്കുന്ന ദൈവത്തിലെങ്കിൽ വിശ്വസിക്കുക, നിനക്ക് ദൈവത്താൽ ഒരു ഉയർച്ചയുണ്ടാകും, ഒരു നന്മയുണ്ടാകും, അനുഗ്രഹം നീ പ്രാപിക്കും. ക്ഷീണിച്ചു മടുത്തു പോകുന്നത് ഇതുവരെയും ദൈവമായിട്ട് അവനെ അനുസരിക്കുവാനായിട്ട് വ്യക്തിപരമായ ബന്ധമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളും നിങ്ങൾ ദൈവത്തെ സമർപ്പ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുക. നിങ്ങളുടെ അവസരം കർത്താവ് മാറ്റം വരുത്തേണ്ടിയായിത്തീരും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, തന്ന സെക്ഷനായി സ്തോത്രം ചെയ്യുന്നു. എന്നിട്ട് നീ അനുഗ്രഹിക്കണമേ. നേരിടുന്ന ഓരോ വിഷയങ്ങളും മേലും കർത്താവേ നീ അവർക്ക് സഹായമായി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ അത്ഭുതങ്ങൾ അവർ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് ഇടവരുത്തുമാറാകണമേ. ചിലതിനെ കൈവശമാക്കുവാൻ അവർ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതലും നന്മയും കണ്ട് സന്തോഷിപ്പാൻ നിങ്ങളുടെ ഇടവരുത്തിയാട്ടെ. നിങ്ങളുടെ നാമത്തെ നിന്റെ പ്രവൃത്തികളാൽ മഹത്വപ്പെടുത്തിയാട്ടെ. യേശു നാം തന്നെ ആമേൻ. ക്ഷമയോടെ സന്ദേശം ശ്രവിച്ചതിന് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് ഒരു താമസിച്ചാൽ നമുക്ക് അടുത്ത സെക്ഷനിൽ വീണ്ടും കാണാം. അതുവരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കുന്നതിനായിട്ട് പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാ സഹകരണത്തിനും പ്രോത്സാഹനം നന്ദി പറയുന്നു. Thank you. May God bless you.